അതിന്റെ എഞ്ചിനും ഒക്കെ കേടാക്കുന്ന തരത്തിലേക്കും അതിന്റെ വയറും എല്ലാം പറിച്ച് വണ്ടി ഓടിക്കാത്ത തരത്തിലേക്ക് ഈ
അതിൽ മന്ത്രിക്കൂടെ പങ്കുണ്ടെന്ന് ഞങ്ങൾക്ക് പറഞ്ഞൂടെ?
ഗണേശനാണോ വണ്ടി നശിപ്പിച്ചത്?
INTUCയുടെ നേതാക്കളായ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ കോടതിയിൽ ഹാജരാക്കി.
ഇതുകൂടി കേട്ടപ്പോൾ വിൻസെന്റിന് സമാധാനായി.
ഞങ്ങൾ ഈ കവർ പേജ് അതെ വിഴിഞ്ഞം.
അതെന്താ വിഴിഞ്ഞെന്ന് പറയുമ്പോൾ ഒരു പുച്ഛം? വിഴിഞ്ഞത്തിന് കല്ലിട്ടത് ഉമ്മൻചാണ്ടി സർക്കാരല്ലേ?
കല്ലിട്ടു എന്നുള്ള സത്യ.
പിന്നെന്താ സത്യമല്ലാത്തത്? പിന്നെന്താ? നമസ്കാരം. ഈ കേരള ബജറ്റിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിയമസഭയിൽ നിന്ന് കൊടൂരമായ ഒരു ബജറ്റ് ചർച്ച കണ്ടത്. ചർച്ചയ്ക്ക് ഒടുവിൽ ധനമന്ത്രി ബാലഗോപാലിന്റെ മറുപടി വരെ കാര്യങ്ങളെത്തി. മറുപടി ഭയങ്കര രസമുള്ള ചില ഇന്ററാക്ഷനൊക്കെ വേദിയായി. അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോടത് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നത്. ബാലഗോപാലിന്റെ പ്രസംഗത്തിന് തൊട്ട് മുമ്പ് vd satheesan പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ഗംഭീരായിരുന്നു. പ്രസംഗത്തിലെ ഒരു കൊടൂരമായ ശാപം മൂപ്പരങ്ങോട്ട് എഴുന്നള്ളിച്ചു.
നിങ്ങൾ ഈ ചരിത്രത്തിൽ അറിയപ്പെടാൻ പോകുന്നത് ഈ സംസ്ഥാനത്തെ ഏറ്റവും ദുരിതപൂർണമായ കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് തള്ളിയിട്ട സർക്കാർ എന്നുള്ള സ്ഥിതിയിലാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നത്.
എന്നാൽ അങ്ങനെയാണോ? നമുക്കറിയില്ലപ്പാ. ബാലഗോപാലൻ തന്നെ പറയട്ടെ. മന്ത്രി പറയുന്നത്, തൻ്റെ ബജറ്റിനെ കുറിച്ച് മന്ത്രി പറയുന്നത് ഇതാ ഇങ്ങനെയാണ്.
സുഹൃത്തുക്കളായ ചില ആളുകൾ ഈ ബജറ്റിന്റെ പ്രസംഗത്തിന്റെ പുസ്തകം കണ്ടിട്ട് LDFന്റെ ബജറ്റ് പുസ്തകമാണല്ലോ, അതുകൊണ്ട് ഇതൊരു LED വാള് പോലെ കണ്ട് ഈ നിയമസഭയ്ക്കകത്തൊന്ന് കയറി നോക്കാമെന്ന് വെച്ചു, അല്ലെങ്കിൽ ബുക്കിനകത്തൊന്ന് കയറി നോക്കാമെന്ന് വെച്ചു. അദ്ദേഹം ഉദ്ദേശിച്ചത് നരകത്തിൽ കാണുന്ന കാഴ്ചകൾ കാണാമെന്ന് വെച്ചാൽ അങ്ങനെയാണ്. LDF എന്ന് കണ്ടാൽ നരകമാണെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. പക്ഷേ സാർ, ഇതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചത് സ്വർഗമാവും എന്ന് തിരിച്ചു മനസ്സിലാക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകേണ്ടി വന്നു. നരകമുണ്ട്, UDFന്റെ അടുത്ത 5 വർഷക്കാലവും നരകമാവുമല്ലോ എന്ന ഒരു സ്ഥിതിയിൽ നരകമാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകേണ്ടി വന്നതാണ് ഈ നരകവും സ്വർഗവും ഒക്കെ ആയിട്ട് അദ്ദേഹം കമ്പയർ ചെയ്തത്.
പക്ഷെ വേറൊരു കുഴപ്പമുണ്ടല്ലോ. ഈ ബജറ്റ് പുസ്തകത്തിന്റെ കവറുണ്ടല്ലോ, അതിൽ വിഴിഞ്ഞത്തിന്റെ ചിത്രമാണ്. വിഴിഞ്ഞം UDFന്റെ പദ്ധതിയാണ്, ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ് എന്നൊക്കെയാണ് UDFകാർ പറയുന്നത്. അപ്പൊ പിന്നെ അവരുടെ പദ്ധതിയുടെ ചിത്രം നിങ്ങളുടെ ബജറ്റിന്റെ, അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ ഈ ബജറ്റിന്റെ കവർ പുസ്തകമാക്കാൻ പാടുണ്ടായിരുന്നോ?
ഓ, ഞങ്ങളുടെ പദ്ധതിയുടെ ഉള്ളല്ലോ നിങ്ങൾക്ക് കവർ പേജ് അടിക്കാൻ എന്ന് പറഞ്ഞല്ലോ ചർച്ചയിലെ. അപ്പൊ അന്നേരം വേദനിക്കണ്ടേ? ഞങ്ങളുടെ പദ്ധതി എടുത്താണല്ലോ കവർ പേജ് അടിച്ചെന്നാണല്ലോ പറഞ്ഞേ. ഞങ്ങൾ ഈ കവർ പേജ് അതെ വിഴിഞ്ഞം
അതെന്താ വിഴിഞ്ഞെന്ന് പറയുമ്പോൾ ഒരു പുച്ഛം? വിഴിഞ്ഞത്തിന് കല്ലിട്ടത് ഉമ്മൻചാണ്ടി സർക്കാരല്ലേ?
കല്ലിട്ടു എന്നുള്ള സത്യ.
പിന്നെന്താ സത്യമല്ലാത്തത്? പിന്നെന്താ വിഴിഞ്ഞം കൊണ്ടുവന്നത് ആരാ പിന്നെ?
വിഴിഞ്ഞം കൊണ്ടുവന്നതിന്റെ കാര്യം അങ്ങനെയാണെങ്കിൽ പറയാം, ഞാൻ അത്രയും പാസിംഗ് റിമാർക്കിൽ പോകാന്ന് വെച്ച്. ഈ വിഴിഞ്ഞത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നത് ആരാ? VS Achuthanandan ഗവൺമെന്റാ. VS Achuthanandan government tender ചെയ്തു. ശ്രീ AK Antony കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രി ആയിരിക്കുമ്പോ ടെൻഡർ ചെയ്തു.
ആ, എന്നിട്ട്
യെസ്,
ബഹളാണല്ലോ, വല്ലാത്തൊരു ബഹളാണല്ലോ.
അദ്ദേഹം പറയട്ടെ.
Please please please.
Speaker പറഞ്ഞിട്ട് എന്താ കാര്യം? പ്രതിപക്ഷത്തുനിന്ന് എണീറ്റ ഒരാളും ഇരിക്കുന്ന കാണുന്നില്ല.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ബഹളം തന്നെയാ. വിഴിഞ്ഞം പറഞ്ഞത് പ്രതിപക്ഷത്തിന് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അവരൊരുവിധം ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ്, UDFന്റെ കുഞ്ഞാണ് എന്നൊക്കെ വിഴിഞ്ഞത്തിനെ ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോയതാണ്. സതീശേട്ടനാണെങ്കിൽ ഈ അവസാന കാലത്ത് വിഴിഞ്ഞം പദ്ധതി നിർത്തണം എന്ന് പറഞ്ഞിട്ടുള്ള സമരത്തിന് പിന്തുണയും പ്രഖ്യാപിച്ച് അവർക്കൊപ്പം സമരവും ചെയ്തതാണ്. അവസാനം വിഴിഞ്ഞം പദ്ധതി വരികയും ചെയ്തു. അതിൻ്റെ പിതാവ് ആരാണ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തൽക്കാലം ഈ കുഞ്ഞു കഥ അവർ അടിച്ചത്. പക്ഷേ വിഴിഞ്ഞത്തിനിങ്ങനെ ഒരു പുതിയ പൂർവ്വകഥ പറയും kn balagopal ഇമാതിരി പറച്ചിൽ ബഡ്ജറ്റ് പ്രസംഗത്തിനിടയിൽ പറയുമെന്ന് അവർ വിചാരിച്ചതല്ല.
സാർ എന്തെങ്കിലും പറയുമ്പോൾ ബഹളം ഉണ്ടാക്കുമ്പോൾ അതിന്റെ അർത്ഥം അവർക്ക് എന്തോ ഒളിച്ചു വെക്കാനുണ്ടെന്നുള്ളതാണ്.
അതെന്താ അപ്പൊ മന്ത്രി അങ്ങനെ പറയുന്നത്? എന്താ സംഗതി എന്ന് പറ.
വിഴിഞ്ഞം പദ്ധതിക്ക് ഞാൻ അന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു 4 വർഷക്കാലം, രാജ്യസഭയിലേക്ക് അംഗമായി പോകുന്നതിന് മുമ്പ്. ഈ 4 വർഷക്കാലം VS എത്രയോ തവണ മുഖ്യമന്ത്രിയും അന്ന് എം വിജയകുമാറാണ്, മറ്റു മന്ത്രിമാർ എം വിജയകുമാർ അങ്ങനെ പലതവണ ഇന്ത്യൻ പ്രധാനമന്ത്രി കാണാൻ പോയി. ഞങ്ങൾക്ക് അന്നൊരു കുറച്ച് കൂടുതൽ സ്പേസ് ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ ഗവൺമെന്റ് കൂട്ടല്ല. അന്ന് ഞങ്ങളുടെ കൂടെ നല്ല പിന്തുണയോടുകൂടിയായിരുന്നു UPA government അവിടെ നിന്നത്. അതുകൊണ്ട് എപ്പോഴും പോയി ഇവിടെ പല കാര്യങ്ങളും ആ സമയത്ത് നമുക്ക് കിട്ടുന്നതിന് സഹായിച്ചു സാർ.
ആ പിന്തുണ കൊണ്ട് മാത്രം,
അങ്ങനെ
അങ്ങനെ പോയിട്ട്
പോയി അവിടെ ടെൻഡർ വന്നു.
ആ പിന്തുണ കൊണ്ട് മാത്രമാണ് ഗവൺമെന്റ്.
Naushad, please please
sir ഇത് പറയാൻ സമ്മതിച്ചില്ല, എങ്ങനെ പറ്റാ സാർ? സൂം ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന കമ്പനിക്ക് ടെൻഡർ വന്നു, വേറെ ലാൻഡോയോ അങ്ങനെ 2 കമ്പനിക്ക് വന്നു. അന്ന് പ്രതിരോധ മന്ത്രി ശ്രീ AK ആന്റണിയാണ്. ചൈനീസ് ആന്ധ്രയിലെ ഒരു കമ്പനി ലാൻകോ, ചൈനയിൽ നിന്നുള്ള ഒരു കമ്പനി ഇവർക്ക് ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ട് പ്രതിരോധ വകുപ്പിന്റെ സാങ്ഷൻ കിട്ടിയില്ല. പ്രതിരോധ മന്ത്രി തന്നെ പല തവണ കാണാൻ പോയി. അദ്ദേഹം പോയി, ഞാൻ അതിൻ്റെ ഒന്നും വിവാദത്തിന് പോകാനല്ല. പക്ഷേ അന്ന് അതിന്റെ ഡീറ്റെയിൽസ് എടുത്തു, 1500 ഏക്കറില്ല നോട്ടിഫൈ ചെയ്തു. അന്ന് അവിടെ വലിയൊരു സമരം ഉണ്ടായി. ഈ ഭൂമി എടുക്കരുതെന്ന് പറഞ്ഞ അന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ സമരം ചെയ്തുകൊണ്ട് എല്ലാവരും സമരം ചെയ്തു നാട്ടുകാർ. അവിടെ ചെന്നിട്ട് അങ്ങനെ 500 ഏക്കറായിട്ട് ചുരുക്കി. ഇങ്ങനെ വലിയൊരു ചരിത്രമുണ്ട്
പക്ഷെ അതൊക്കെ എന്തിനാണ് ബാലഗോപാൽ ഇപ്പൊ പറയുന്നത്?
സാർ. ഇവരുടെ കാര്യം എല്ലാവരും അറിയുന്നെന്നുള്ളതിന്റെ ഒരു
അല്ല സാർ, ഇങ്ങനെ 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 ഇരിക്കരുത്.
please please
കുറ്റബോധമാണ് സാർ.
മറുപടി പറയണ്ടേ?
please please, അവിടെ ഇരിക്ക്, മിനിസ്റ്റർ പറയട്ടെ.
ധനകാര്യമന്ത്രി മറുപടി പറയണ്ടേ?
ഏ ശ്രീ വിൻസെന്റ്, വിൻസെന്റ് അവിടെ ഇരിക്ക്, വിൻസെന്റ് അവിടെ ഇരിക്ക്.
മറുപടി പറയണ്ടേ സാർ?
യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
മറുപടി പറയണ്ടേ സാർ?
മിനിസ്റ്റർ റിപ്ലൈ ചെയ്യട്ടെ എന്ന്.
ഇത് ശരിയല്ല സാർ, ഇത് ശരിയല്ല.
സമയം പോക്കല്ല, പ്ലീസ് പ്ലീസ്. അവിടെ ഇരിക്കല്ല, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
കേരളത്തിന്റെ ബഡ്ജറ്റ് സമാപിക്കുക, ഇത് ശരിയല്ല
ഞങ്ങൾ ഒരുവിധം ഞങ്ങളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്ക് ഭരണം ഇല്ല, ഞങ്ങൾ പ്രതിപക്ഷത്താണ്, ഞങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്ന ഒരു ചോദ്യം പ്രതിപക്ഷത്തും സ്വാഭാവികമായിട്ടും ഉയരും. അപ്പോഴാണ് ബാലഗോപാൽ ഈ പരിപാടിയും കൊണ്ടുവന്നത്, പഴയ ചരിത്രം എടുത്തിട്ട് വീണ്ടും നിയമസഭയിൽ കൊണ്ടുവരുന്നത്. എന്ത് പരിപാടിയാണ്? പ്രതിപക്ഷം എങ്ങനെ ബഹളം വെക്കാതിരിക്കും?
സാർ 8500 കോടി രൂപയിൽ 2200 കോടിയുള്ളൂ കൺസ്ട്രക്ഷൻ ഏരിയ. ബാക്കി 5500 കോടിയും മുടക്കേണ്ടതാണ് സംസ്ഥാന ഗവൺമെന്റ് ഒന്നാം ഘട്ടത്തിൽ തന്നെ. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട 850 കോടി തന്നോ? നിങ്ങൾക്ക് വല്ല വേദനയുണ്ടോ? വിഴിഞ്ഞത്തുനിന്നുള്ള മെമ്പറുണ്ടല്ലോ കോവളത്തുനിന്നുള്ള, നിങ്ങൾക്ക് വല്ല വേദന തോന്നിയോ അവർ തരാത്തതിന്?
വിൻസെന്റാണ് കോവളത്തിന്റെ MLA. മൂപ്പർക്ക് അങ്ങനെയൊന്നും അമ്മാതിരി കാര്യങ്ങൾക്കൊന്നും വേദന തോന്നാറില്ല. പൊതുവേ അവർക്കൊന്നും അങ്ങനെയുള്ള വേദനകളൊന്നും തോന്നാറില്ല. അവർക്ക് തോന്നാറ് മറ്റു ചില കാര്യങ്ങളിലെ വേദനകളാണ്. ആ വേദന പറയുന്നതാണല്ലോ ബാലഗോപാൽ പറഞ്ഞല്ലോ ഇപ്പോൾ.
യെസ് യെസ്, മിനിസ്റ്റർ നിങ്ങൾ തന്നെ ബഹളം ഉണ്ടാക്കല്ല, മിനിസ്റ്റർ പറയട്ടെ പ്ലീസ്.
സാർ. ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല ഇതുവരെ
ശ്രീ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സാർ, നമ്മുടെ എല്ലാം അഭിമാനമാണ് വിഴിഞ്ഞം. നമ്മുടെ ഇവിടെ ചർച്ച ചെയ്ത ഒരു മെമ്പർ, ഇവിടെ ചർച്ച ചെയ്ത ഒന്ന് രണ്ട് മെമ്പർമാർ പറഞ്ഞു വിഴിഞ്ഞം ഞങ്ങളുടെ കുഞ്ഞാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മറുപടി പറഞ്ഞത്. വിഴിഞ്ഞം ഞങ്ങളുടെ കുഞ്ഞാന്ന് പറഞ്ഞല്ലോ നേരത്തെ. അന്നേരം ഞങ്ങളൊന്നും ബഹളം ഉണ്ടാക്കിയില്ലല്ലോ, അതിന് മറുപടി പറയണ്ടേ?
എന്നാ മറുപടി പറയും.
2028-ൽ വിഴിഞ്ഞത്തിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തീകരിക്കും. ബാക്കി പണം വേണ്ടത് ഞങ്ങൾ കൊടുക്കും.
അതിനിപ്പോ എന്താ പറഞ്ഞു വരുന്നത്? എന്താ?
സാർ, ഏട്ടിലെ പശു എവിടെയും പുല്ല് തിന്നിട്ടില്ല. ഏട്ടിലെ പശു പുല്ല് തിന്നില്ല സാർ. ഈ പശുവിനെ വരയ്ക്കല്ല സാർ, ഈ പശുവിനെ നാട്ടിലിറക്കി പുല്ല് മേയ്ക്കാൻ കൊണ്ടുപോകണമെങ്കിൽ തന്റെ ഇടം വേണം. ആ തന്റെ ഇടമുള്ള സർക്കാരായതുകൊണ്ടാ വിഴിഞ്ഞം വന്നേ.
ആയിക്കോട്ടെ, പക്ഷെ വേറെ എന്തെല്ലാം കാര്യം നാട്ടിലുണ്ട്. ഇപ്പൊ KSRTC അത് നന്നാക്കാൻ നിങ്ങൾക്ക് പറ്റിയോ?
KSRTC വിറ്റു തുലയ്ക്കണമെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നല്ലോ.
അതാരാപ്പാ ആ മുഖ്യമന്ത്രി?
എന്നാൽ LDFന്റെ അല്ല, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സമീപനമല്ലല്ലോ ഞങ്ങൾ എടുത്തത്.
ഇത് അലമ്പാവും കേട്ടാ. അതാ സതീശേട്ടൻ എണീക്കുന്നതാ.
കേരളത്തിലൊരു മുഖ്യമന്ത്രി KSRTC പൂട്ടി വിറ്റു തുലയ്ക്കണമെന്ന് പറയുന്നത് ഏത് മുഖ്യമന്ത്രിയാണത്? ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്.
മന്ത്രി, വകുപ്പ്.
എനക്കും താല്പര്യമുണ്ട്. അതാരാ മുഖ്യമന്ത്രി എന്നറിയാൻ എനക്കും താല്പര്യമുണ്ട്. ആരാ മുഖ്യമന്ത്രി?
എന്നാൽ LDFന്റെ അല്ല.
ആരാന്നറിയാൻ എനക്ക് മാത്രമല്ല നാട്ടിലെല്ലാവർക്കും താല്പര്യമുണ്ട്. നിയമസഭയിലാണെങ്കിൽ ഓരോരുത്തരും ഇങ്ങനെ ഉറ്റുനോക്കാണ് ആരാണ് ആ മുഖ്യമന്ത്രി. ബാലഗോപാൽ ഒട്ട് പറയുന്നില്ല. പ്രതിപക്ഷ നേതാവിന് വരെ സംശയമായി. പക്ഷെ ആ സംശയമൊക്കെ തീർത്തത് മറ്റൊരാളാണ്.
ഇന്ന് അങ്ങ് തുടക്കം മുതലേ അങ്ങേയറ്റം അങ്ങയുടെ തൊട്ട് മുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെയും ആ ഗവൺമെന്റിനെ അങ്ങേയറ്റം ഇകഴ്ത്തിയും വാസ്തവവിരുദ്ധമായ കാര്യങ്ങളും പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ധനകാര്യമന്ത്രി പറഞ്ഞു പോകുന്നത്. അങ്ങ് അത് പിന്മാറണം. പതിവിൽ നിന്ന് അങ്ങയുടെ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി അധിക്ഷേപങ്ങൾ വരുന്നുണ്ട്, വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നുണ്ട്.
Yes yes, please please.
അതിലൊന്നാണ് ഇപ്പൊ ഈ പറഞ്ഞത്.
Yes yes.
ഞാൻ അങ്ങയുടെ അത്രേ പറയുന്നുള്ളൂ.
അത് ശരിയാ, വിഷ്ണുനാഥ് വളരെ സൗമ്യനായി പെരുമാറുന്ന ഒരാളാണ്. വിഷ്ണുനാഥ് അത് പറയുമ്പോൾ KN balagopal കേൾക്കണം.
സാർ, പ്രകോപനം ഉണ്ടാക്കുന്ന തരത്തിൽ ഞാൻ വസ്തുതകൾ പറയുന്നില്ല, ഞാൻ കുറച്ച് കുറച്ച് പറയാം സാർ.
എന്നായിക്കോട്ടെ. അല്ല, വേറെന്തെങ്കിലും ഈ പ്രകോപനം ഉണ്ടാക്കാത്ത വസ്തുതകൾ വേറെന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും പറയും.
KSRTCയിൽ ഇപ്പൊ പണിമുടക്ക് നടത്തി. ശ്രീ ഗണേഷ് കുമാർ മന്ത്രി ഉണ്ടല്ലോ ഇവിടെ. അതിൻ്റെ എഞ്ചിനും ഒക്കെ കേടാക്കുന്ന തരത്തിലേക്കും അതിൻ്റെ വയറും എല്ലാം പറിച്ച് വണ്ടി ഓടിക്കാത്ത തരത്തിലേക്ക് ഇപ്പോഴത്തെ KSRTCയെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പാടുണ്ടോ സാർ?
അതെന്ത് സംഭവം? ഓ, മൂന്നാല് കോൺഗ്രസ്സുകാരെ INTUCക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്ത സംഭവമാണ്. സമരത്തിന്റെ മറവിൽ KSRTC bus കേടുവരുത്തി എന്നൊക്കെ പറഞ്ഞ് കോടതിയിലൊക്കെ പോയ സംഭവമല്ലേ? ആ, ഇത് പക്ഷെ കേട്ട കോവളം MLA, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വിഴിഞ്ഞത്തിന്റെ കോവളം MLA A Vincent അല്ലേ? വിൻസെന്റിന് ഇതത്ര ഇഷ്ടപ്പെട്ടില്ല. മൂപ്പരപ്പത്തിന് എണീറ്റു.
ആ സമരം 100ഓളം യൂണിറ്റുകൾ, ഒരു യൂണിറ്റിൽ നടക്കാത്ത അക്രമം, മന്ത്രിക്ക് സ്വാധീനമുള്ള മന്ത്രിയുടെ ജന്മസ്ഥലമായിട്ടുള്ള കൊട്ടാരക്കര യൂണിറ്റിൽ മാത്രം വയറിംഗ് കിറ്റ് നശിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ മന്ത്രിക്കൂടെ പങ്കുണ്ടെന്ന് ഞങ്ങൾക്ക് പറഞ്ഞൂടെ?
ഗണേശനാണോ വണ്ടി നശിപ്പിച്ചത്?
കൊട്ടാരക്കരയിൽ ഇത്തരത്തിൽ 8ഓളം വണ്ടികൾ നശിപ്പിച്ചു. അത് പോലീസിൽ പരാതി കൊടുക്കുകയും പൊതുമുതൽ നശിപ്പിച്ചതിന് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ക്യാമറ ദൃശ്യത്തിൽ നിന്നും INTUCയുടെ നേതാക്കളായ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അവരെ കോടതിയിൽ ഹാജരാക്കി നഷ്ടപരിഹാരത്തിനുള്ള തുക കെട്ടിവെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി അവരെ ജാമ്യത്തിൽ വിട്ടു. അവരുടെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും.
ഇതെന്താ നിങ്ങൾ ഇമാതിരി സമരത്തിനെതിരാ?
സമരം നമ്മൾ എതിരല്ല. സമരത്തിന് നോട്ടീസ് തന്നു, സമരത്തിന് നോട്ടീസ് സമരം ചെയ്തു, ആരും തടഞ്ഞില്ല, പോലീസ് തടഞ്ഞില്ല, ഒരു തരത്തിലും ഉദ്യോഗസ്ഥർ തടഞ്ഞില്ല, ആരും ഒരു ഇതിനും ചെയ്തില്ല. ജനാധിപത്യത്തിൽ സമരം ആവശ്യമാണ്. പക്ഷേ പൊതുമുതൽ നശിപ്പിക്കുന്ന ഇത്തരം സമരങ്ങൾ മാത്രമല്ല, ഈ സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ഈ KSRTCയുടെ ബസ്സുകൾ നശിപ്പിച്ചതിന് ഒരു സംഘടനയ്ക്കെതിരെ കേസെടുക്കുകയും ആ സമരത്തിന് ആഹ്വാനം ചെയ്ത, ഹർത്താലിന് ആഹ്വാനം ചെയ്ത നേതാക്കന്മാരുടെ സ്വത്തുക്കൾ കണ്ടെത്തുകയും ചെയ്ത സംസ്ഥാനമാണ് കേരളം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണത് പറഞ്ഞത് ചെയ്തത്. അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഡാമേജ് ചെയ്യുന്ന ആളുകൾ KSRTCയിൽ സർവീസിലുണ്ടാവും.
ഇതുകൂടി കേട്ടപ്പോൾ വിൻസെന്റിന് സമാധാനമായി. പ്രതിപക്ഷ നേതാവും ബജറ്റിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു കൊടുക്കും KSRTCയിൽ വന്ന് നിന്നപ്പം ഇനി മതി എന്ന മട്ടിലായി. നിങ്ങൾ ബഡ്ജറ്റോ അവതരിപ്പിക്കുകയോ മറുപടി പറയോ എന്ത് വേണം ചെയ്തോന്നായി. അതുകൊണ്ട് വിൻസെന്റിന് സമാധാനമായിട്ടിരുന്നു, പ്രതിപക്ഷ നേതാവും ഇരുന്നു, ബഹളം വെച്ച എല്ലാ UDFകാരും തൽക്കാലം സമാധാനമായിട്ടിരുന്നു. ഇനി പുതിയ വിഷയം എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.